അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. fiqh പാഠം 189. നിസ്കാരത്തിലുടനീളം ദൃഷ്ടി പതിയേണ്ടത് സുജൂദിൻ്റെ സ്ഥാനത്തേക്കാണ്. നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോട്ടം ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിച്ചതിന് ശേഷമാണ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലേണ്ടത്. എന്നാൽ അവസാന തശഹുദിലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഇല്ലല്ലാഹുവിൻ്റെ ഹംസ പറയുമ്പോൾ മുസബ്ബിഹ, വലത് കൈയിൻ്റെ മുസബ്ബിഹ വിരൽ ഉയർത്തി, ആ ഉയർത്തുന്നതോടുകൂടെ നോട്ടം ആ വിരലിലേക്ക് പരിമിതപ്പെടുത്തണം. വസുന്ന നളുറുൻ ഇലൈഹ ഐ ഖസ്റുൻ നദ്രി ഇലൽ മുസബ്ബിഹത്തി, മുസബ്ബിഹ വിരലിലേക്ക് മാത്രം നോക്കണം. മുസബ്ബിഹ വിരൽ ഉയർത്തിക്കഴിഞ്ഞാൽ പിന്നെ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് അല്ല നോക്കേണ്ടത്, ആ വിരലിലേക്കാണ് നോക്കേണ്ടത്. ആ ഉയർത്തുന്ന സമയത്ത് മാത്രമല്ല അതിലേക്ക് നോക്കൽ സുന്നത്തുള്ളത്. ഉയർത്തിക്കഴിഞ്ഞ് ഇനി സലാം വീട്ടുന്നത് വരെയും ആ വിരലിലേക്ക് തന്നെയാണ് നോട്ടത്തെ നിത്യമാക്കേണ്ടത്. അതാണ് സുന്നത്ത്. വിരൽ ഉയർത്തുക എന്ന് പറയുമ്പോൾ ചില ആളുകൾ വിരൽ ഉയർത്തിയതിന് ശേഷം ഇങ്ങനെ ഇളക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. വെറുതെ ഇങ്ങനെ വിരൽ ചലിപ്പിക്കുക, അത് അനാവശ്യമായൊരു കാര്യമാണ്. എവിടെ നിന്നോ നമ്മുടെ നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു അനാവശ്യ കാര്യമാണത്. അതിങ്ങനെ ഒരാളിൽ നിന്ന് കണ്ട് മറ്റൊരാൾ, അയാളിൽ നിന്ന് കണ്ട് മറ്റൊരാൾ, ഇങ്ങനെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു വേണ്ടാത്തരമാണ്. അങ്ങനെ വിരള് അനക്കാൻ വേണ്ടി എവിടെയും പറഞ്ഞിട്ടില്ല. വലാ യുഹദ്ദിക്കുഹ എന്നാണ് എല്ലാ കിതാബുകളിലും കാണുക. മുസബ്ബിഹ വിരൽ ഉയർത്തുകയും അതിലേക്ക് നോട്ടമുറപ്പിക്കുകയും ചെയ്താൽ മതി, അതാണ് സുന്നത്ത്. ആ വിരൽ ചലിപ്പിക്കരുത് എന്ന് പ്രത്യേകം എല്ലാ കിതാബുകളിലും രേഖപ്പെടുത്തി വെച്ചതായി കാണാൻ സാധിക്കും.
ഇങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യാനും വേണ്ടാത്ത കാര്യങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.